ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് നമ്മളെ വാട്സപ്പ് നമ്പറാണ്. ഞാനിപ്പോ മുമ്പ് നമ്മളെ കോൾ ചെയ്താൽ കിട്ടിയിരുന്നു. ഇപ്പൊ യൂട്യൂബിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ വിളിക്കുന്ന കാരണം ഞാൻ വാട്സപ്പ് നമ്പറാക്കി മാറ്റിയിട്ടുണ്ട്. പറയാൻ കൂടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തത്. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ചെന്നുള്ള വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരും. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫർണിച്ചറൊക്കെ കണ്ട് നമുക്ക് ആ, നോക്കി മനസ്സിലാക്കി വാങ്ങാൻ പറ്റും. നമ്മൾ ഓൺലൈനിലൂടെയൊക്കെ നമുക്ക് എല്ലാം ഒന്നും കറക്റ്റായിന്ന് വരില്ല. കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായി, ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ട് കുറെ പേര് വന്ന്, കുറെ യൂട്യൂബേഴ്സ് തന്നെ വന്ന് അവരെ ചാനലിട്ടിട്ടൊക്കെ നമ്മളെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിതൊരു കുറേ വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്, ആരും നമ്പറിൽ വിളിക്കരുത്, ആ, വിളിക്കരുത്, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ കിട്ടണമെന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക എന്ന്. അപ്പൊ അത് കണ്ടിട്ടുണ്ടാവില്ല തോന്നുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കുറെ വിളിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പരാതി പറയലുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, വാട്സപ്പിൽ ഈ നമ്പർ വാട്സപ്പ് നമ്പറാണ്, മെസ്സേജ് മാത്രം ചെയ്യുക. അപ്പൊ റിപ്ലൈ കിട്ടും. പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക്, ഷൊർണൂർ ഷോപ്പിൽ വന്നാൽ ഞാൻ ഉണ്ടാവും. ഷൊർണൂർ ഷോപ്പിൽ നമ്മൾ വരിക. അപ്പൊ നമ്മളല്ല തന്നെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. ഞാൻ പരമാവധി അവിടെ ഷോപ്പിലുണ്ടാവും, ഷൊർണൂർ ഷോപ്പിൽ നമ്മളുണ്ടാവും. ഇപ്പൊ വെട്ടിക്കാട്ടിൽ നമുക്ക് ഷോപ്പുണ്ട്, അവിടെയും രണ്ട് ഷോപ്പിൽ നമ്മൾ നേരിട്ട് വരിക. രണ്ട് നാല് കിലോമീറ്റർ മാറ്റുള്ളൂ. അപ്പോൾ ഇതെന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത കുറേ പേര് വിളിച്ചാൽ കിട്ടുന്ന എന്നൊരു ഇഷ്യൂ വരുന്നുണ്ട്. ഷോപ്പിൽ നേരിട്ട് വരിക. പിന്നെ ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ നമുക്ക് ഡെലിവറി ചാർജ് വരും. കാരണം ഹോൾസെയിൽ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയും കുറച്ച് കൊടുക്കുന്നവരുണ്ട്. വണ്ടിക്കൂലി കൊടുത്ത് കൊണ്ടുപോയാലും ലാഭമാണ്. ഇതിൽ കസ്റ്റമറെ കുറേ റിവ്യൂകളുണ്ട്, നോക്കി അറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് വന്ന ഇപ്പോൾ സാനിസ് മീഡിയ അങ്ങനെ കുറേ ആളുകളുടെ വീഡിയോകൾ തന്നെ അവരെ റീച്ചായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കോടിക്ക് മുകളിലെ ആളുകൾ നമ്മുടെ ഈ ഓണം ഓഫറൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ചില മോഡൽസ് നമ്മൾ ഈ സെപ്റ്റംബർ മുപ്പത് വരെ കഴിഞ്ഞിട്ടുള്ളൂ പറയണല്ലോ, എന്നാലും കുറെ ഐറ്റംസ് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫേഴ്സുള്ള കടയാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും വെട്ടിക്കാട്ട്. ഓരോ മോഡൽസ് പുതിയതായി അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ കട്ടിലുകൾ പല ടൈപ്പ് ഉണ്ടാവും. ഇപ്പൊ ഇന്ന് കണ്ട മോഡലാവില്ല ചിലപ്പോൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ ചെറുത് കുറയും, ചിലത് കൂടും. അപ്പൊ ആളുകൾക്ക് ഞാൻ മുമ്പ് കണ്ട ഓഫർ തന്നെ എടുക്കുള്ളൂ എന്ന് വാശി പിടിക്കേണ്ട വെച്ചാൽ ഓഫേഴ്സുകൾ മാറും. അത് കാരണമാണ് സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഓണം ഓഫർ എന്ന് പറഞ്ഞത്. ചില ഓഫറുകൾ നമ്മൾ കൊടുക്കും, അതൊക്കെ നമ്മളെ നേരിട്ട് ഷോപ്പിൽ പറഞ്ഞാൽ അതിനനുസരിച്ച് കൊടുക്കുക. ഇതിപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വാശിപ്പുറത്ത്, അല്ലെങ്കിൽ കുറെ ഓഫർ ഇതേപോലെ കണ്ടു പോയി കിട്ടാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല, ആളുകൾക്ക് ചില ഓഫറുകൾ കാണുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള ആൾക്കാരുടെ റിവ്യൂകൾ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് അഞ്ചെണ്ണം ഉണ്ട്, അതിലൊരു ഇരുപത്തഞ്ച് ആള് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപത് ആൾക്ക് അപ്പം കിട്ടില്ല എന്നുള്ളൂ. ഇല്ല, ലോകത്തിലെ തന്നെ, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഓഫർ ഇട്ടൊരു സാധനം ബുക്ക് ചെയ്തിട്ട് മൂന്നാഴ്ചയോ നാലാഴ്ചയോ എടുത്തോട്ടെ കൊടുക്കുന്ന ഏതൊരു സ്ഥാപനം ഉണ്ട് ചോദിച്ചാൽ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടായിരിക്കും. ആ നമ്മൾ ബുക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, അല്ല സ്റ്റോക്ക് തീർന്നു എന്ന് പറയുന്നില്ല. നമ്മുടെ പരസ്യത്തിലെ സൈഡിൽ സ്റ്റോക്ക് തീർന്നു എന്ന് എഴുതിയാലും നമ്മളെ വന്നിട്ടുള്ള കസ്റ്റമർക്ക് നാളെ ഫംഗ്ഷൻ അല്ലെങ്കിൽ നാളെ കല്യാണം, ഇന്ന് ഓഫർ കണ്ടു, അത് പിന്നെ നമുക്ക് രക്ഷയില്ല. അവിടെ എല്ലാ മോഡൽസും നമ്മൾ ഓഫറാക്കി കൊടുക്കാനേ പറ്റുള്ളൂ. എല്ലാ പ്രൊഡക്റ്റും ഒരേ റേറ്റ് അല്ല. ആ ഓഫർ ഇട്ടിട്ടുള്ള ഐറ്റംസ് നമുക്ക് വേണ്ട ആൾക്കാർക്ക് ബുക്ക് ചെയ്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഫുള്ള് കേൾക്കാതെയാണ് കുറേ കസ്റ്റമർ തെറ്റിദ്ധരിക്കും. ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് പറയും. ഫോൺ വിളിക്കണ്ട, നമ്മൾ നേരിട്ട് വരാൻ പറയുന്നുണ്ട്. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾക്ക് ഓൺലൈനിൽ കൂടെ ഈ ഫർണിച്ചർ സെയിലിംഗ് പറഞ്ഞാൽ ഇരുന്ന് കംഫർട്ടൊക്കെ നോക്കിയിട്ട് വേണം സോഫയൊക്കെ എടുക്കാൻ. പരമാവധി നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും മോഡൽ പറഞ്ഞതിനനുസരിച്ച് ചെയ്യാം. മരത്തിൽ തന്നെ പല ക്വാളിറ്റികളുണ്ട്, കൂടിയതും കുറഞ്ഞതും ഒക്കെ നമ്മൾ ഫാക്ടറി വിലക്കാണ് തരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജെ എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അപ്പൊ നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. ഫാക്ടറിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യാൻ തന്ന ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോളിഷ് ചെയ്യാനായിട്ട് മുമ്പൊക്കെ പോയി നോക്കാം. അല്ലാതെ നമുക്ക് ഡിസ്പ്ലേ കാര്യങ്ങൾ കാണാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷൊർണൂർ ഷോപ്പിലോ വെട്ടിക്കാട്ടിരി നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലോ രണ്ട് ഷോപ്പിൽ വരണം. അപ്പൊ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് എന്തുകൊണ്ട് വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുതരാം. നേരിൽ വന്നിട്ടുള്ള കസ്റ്റമറെ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ, ഒരു വിളിച്ച കസ്റ്റമറെ അറ്റൻഡ് ചെയ്യുമ്പോൾ വന്നിട്ടുള്ള കസ്റ്റമർ അവരെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവര് ആ കസ്റ്റമേഴ്സ് നമ്മൾ ചൂടാവും, അതറിയാലോ. അപ്പോൾ ഫോൺ ചെയ്ത് മാക്സിമം ചെയ്യാതെ നേരിട്ട് വരാം. നേരിട്ട് വന്നാൽ കറക്റ്റ് ഡീലിങ് നമുക്ക് കിട്ടും. അപ്പോൾ ഫോൺ ചെയ്ത് ചോദിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പത്ത് നൂറ് അഞ്ഞൂറും ആയിരത്തി മുന്നൂറ് കോളൊക്കെ വന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ കോളിനൊക്കെ നമ്മൾ എടുത്ത് മറുപടി പറയുക എളുപ്പമല്ല. അപ്പൊ നമ്മൾ വന്നിട്ടില്ല, ദൂരെ നിന്നൊക്കെ വന്ന് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററിനൊക്കെ ഇതിനായി വന്നിട്ടുള്ള കസ്റ്റമർ അവിടെ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ അവരെ ഡീൽ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ ഫോണ് വിളിച്ചാൽ കിട്ടാത്തത്. അത് മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പൊ മനഃപൂർവ്വം എടുക്കാതിരിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കൊണ്ടാണ്. അപ്പോൾ പരമാവധി ഷോപ്പിലേക്ക് നേരിട്ട് വരിക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഫോട്ടോ വേണം. നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് പല അതും, അത് ഗ്യാപ്പ് പോലെ നോക്കിയിട്ട് ആ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വീഡിയോ കാണണ്ടേന്നൊക്കെ തോന്നും. അപ്പൊ നമ്മൾ ഈ ഫോട്ടോ ഓരോരുത്തരുടെ എടുക്കും, നമ്മൾ ഡിസ്പ്ലേയിൽ എടുത്ത് അയക്കുക പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല. അത് കാരണം നമ്മൾ ഫോട്ടോ അയക്കാത്തത്. നമ്മുടെ വീഡിയോസ് പരമാവധി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇടുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.